അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ടോയ്ലറ്റ് ബ്ലോക്കുകളുടെ ഉദ്ഘാടനം നടത്തി. എറണാകുളം ജില്ലാ പഞ്ചായത്ത് 30 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ശിശു സൗഹൃദ ടോയ്ലറ്റ് നിർമ്മിക്കുന്നത്.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 30 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ചു നൽകുന്ന ടോയ്ലറ്റ് ബ്ലോക്കുകളുടെ ഉദ്ഘാടനം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
സത്യത്തിൽ എനിക്ക് തോന്നുന്നു, ഈ ജില്ലയിലെ തന്നെ സർക്കാർ സ്കൂളിലെ ഏറ്റവും വലുതും മനോഹരമായിട്ടുള്ള ടോയ്ലറ്റ് കോംപ്ലക്സുകളാണ് നമ്മൾ ഉദ്ഘാടനം ചെയ്തത്. പല സ്കൂളുകളിലും ഒരുപാട് ടോയ്ലറ്റുകളുണ്ട്. പക്ഷേ അതെല്ലാം പല സ്ഥലങ്ങളിൽ ഇങ്ങനെ ചിന്നിച്ചിതറി ഒരുപാട് സ്ഥലങ്ങളിൽ ടോയ്ലറ്റുകളുണ്ട്. പക്ഷെ അതൊന്നും അത്ര ശാസ്ത്രീയമായി നിർമ്മിച്ചതൊന്നുമല്ലാത്ത, പക്ഷെ ഇവിടെ വളരെ ഭംഗിയായി ശാസ്ത്രീയമായി നിർമ്മിച്ച നല്ല സൗകര്യമുള്ള, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ ടോയ്ലറ്റ് 10 ടോയ്ലറ്റുണ്ട്. അപ്പൊ അത്രയും നല്ല സൗകര്യം നിർമ്മിച്ച ടോയ്ലറ്റുകളുടെ ഉദ്ഘാടന ചടങ്ങാണ് നടക്കുന്നത്. ഇത് നമുക്ക് സാധ്യമാക്കിയത് ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ കഠിനമായിട്ടുള്ളൊരു പരിശ്രമവും ജില്ലാ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ശക്തമായി വാദിച്ച് ഫണ്ട് വാങ്ങിയെടുത്ത് അത് നിങ്ങളുടെ സ്കൂളിൽ നൽകിയിട്ടുള്ള പ്രിയപ്പെട്ട ശാന്തി ചേച്ചിയുടെ ഒരു ശക്തമായിട്ടുള്ള പിന്തുണയും സാന്നിധ്യം കൊണ്ടാണത് സാധ്യമായത്. ഇത് നടപ്പിലാക്കിയത് അല്ലെങ്കിൽ ഇത് ഈ രൂപത്തിലേക്ക് യാഥാർത്ഥ്യമായത് ഇവിടുത്തെ നമ്മുടെ പ്രിൻസിപ്പളും HM-ഉം PTA കമ്മിറ്റിയും ഉൾപ്പെടുന്ന സ്കൂളിന്റെ ചുമതലക്കാരുടെ കൃത്യമായിട്ടുള്ള ഇടപെടൽ കൊണ്ടാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. അലിയാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാൻഡി അബ്രഹാം മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ standing committee chairperson Neji Shanavas, block panchayat member Riyas Khan, PTA president Hasina Asif, SMC chairman Nasar Hameed, മാതൃസംഘം chairperson Animol Jayaraj, school principal Santhosh T B, head mistress Safeena A, staff secretary Geethu G Nair, അധ്യാപകരായ റഹ്മത്ത് പി.എം., സബിത പി എന്നിവർ പ്രസംഗിച്ചു. PTA, SMC, മാതൃസംഘം അംഗങ്ങളും ചടങ്ങിൽ പങ്കാളികളായി. 30 ലക്ഷം രൂപ ചെലവിൽ രണ്ട് ബ്ലോക്കുകളിലായി 25-ഓളം കുട്ടികൾക്ക് ഒരേ സമയം ഉപയോഗിക്കാവുന്ന ശിശു സൗഹൃദ ടോയ്ലറ്റുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us via email bps.college@gmail.com.